ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് Kozhikkode ഡെൻ്റൽ കോളേജിലേക്കാണ്. ഇവിടെ ഒരു 8:30 ആയപ്പോൾ എത്തിയതാട്ടോ. അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും ഉച്ചയായി. ഉച്ചയായപ്പോഴത്തേക്കും നല്ലോണം വിശക്കാൻ തുടങ്ങി. അപ്പം Kozhikkode ഞങ്ങൾക്കറിയാവുന്ന നല്ല NaadanFood കിട്ടുന്ന ഒരു കടയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ പറയട്ടെ, നിങ്ങൾക്കറിയാവുന്ന നല്ല ഫുഡ് സ്പോട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. നമ്മൾ നേരെ പോകുന്നത് പുതിയറയിലേക്കാണ്. പുതിയറയിലുള്ള ഗോകുലം മാളിൻ്റെ തൊട്ട് ബാക്കിലാണ് നമ്മൾ ഈ പറഞ്ഞ സ്ഥലമുള്ളത്. ഇത് Kozhikkode നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഫുഡ് സ്പോട്ടാണ്. അപ്പം നമ്മൾ ഗോകുലം മാളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഗോകുലം മാളെന്ന് പറഞ്ഞാൽ നെസ്റ്റോ ഒക്കെ ഉള്ള മാളാണ്. നെസ്റ്റോയിലൊക്കെ അധികം ആൾക്കാരും വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. പിന്നെ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കോംട്രസ്റ്റ് ഐ ഹോസ്പിറ്റൽ എത്തണ്ട, അതിന് മുന്നേ ഉള്ള ഇടത്തോട്ടുള്ള വഴി കൂടെയാണ് ഇവിടേക്ക് പോകേണ്ടത്. അപ്പം നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു. ദാ ഈ കാണുന്ന പോലെ കുറച്ച് മുന്നോട്ട് വരിക, വീണ്ടും ഇടത്തോട്ട് തന്നെ തിരിയുക. അപ്പം ഈ റോഡിലേക്കാണ് കയറുക. ഇവിടെ ഒരു കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് ആ ഹോട്ടലിലേക്ക് നടന്നു പോവാം. ഞാൻ പറഞ്ഞില്ലേ ഗോകുലം മാളിൻ്റെ ബാക്കിലായിട്ടാണ് ഈ കട വരുന്നതെന്ന്. ഈ വൈറ്റ് കളറ് ഉള്ളതാണ് ഗോകുലം മാള്. പിന്നെ നമ്മൾ ഗ്ലാസ് ഇട്ടൊരു ബിൽഡിങ് കണ്ടില്ലേ, അത് ഇതിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിംഗാണ്. അപ്പം ആ കാണുന്ന ഷീറ്റിട്ട കടയാണ് നമ്മൾ വരുന്നത്. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമ്മ ഹോട്ടലും, ഇത് അംബിക മെസ്സാട്ടോ. അമ്മ ഹോട്ടലിൽ ഞങ്ങളിതിന് മുൻപ് പോയിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ആദ്യമായിട്ടാണ് അംബിക മെസ്സിലേക്ക് വരുന്നത്. ഇവിടുത്തെ രണ്ട് സ്ഥലത്തെയും ഫുഡ് നല്ല ടേസ്റ്റുമാണ്, നല്ല ഫേമസുമാണ് കേട്ടോ.
അപ്പം നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ ഫ്രണ്ടിൽ തന്നെ ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ളത് എന്നുള്ള ഒരു ചെറിയ ബോർഡുണ്ട്. അപ്പം ഞങ്ങൾ അകത്ത് കയറിയിട്ട് ഫുഡിന് ഓർഡർ കൊടുത്തു. നാടൻ ഭക്ഷണപ്രേമികൾക്ക് ഇതൊരു അടിപൊളി ചോയ്സാട്ടോ. ഇവിടെ നല്ല സാമ്പാറും മീൻകറിയും പച്ചക്കറിയും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഊണാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ കൂടെ ഉള്ളത് നല്ല അടിപൊളി ചെമ്മീൻ ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു പയറുപ്പേരിയും പിന്നെ വേറെന്തോ ഒരു പച്ചക്കറിയും പപ്പടവും പായസമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ മീൻ ഫ്രൈ ചെയ്തത് പല വെറൈറ്റീസ് ഉണ്ടെങ്കിലും ഞങ്ങൾ ചെമ്മീനാണ് വാങ്ങിയത്. ചെമ്മീൻ്റെ ആ മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാടൻ ഫുഡായതുകൊണ്ട് തന്നെ ഹാദിക്കും ഇസൂനുമൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ പായസവും കിട്ടും കേട്ടോ. അത് നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം പറയാം, ഇതിൻ്റെ കൂടെ കിട്ടുന്നതല്ല, അത് നമുക്ക് സെപ്പറേറ്റ് ഓർഡർ കൊടുത്തിട്ട് അങ്ങനെ വാങ്ങിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ പോയ ദിവസം അടപ്പായസമാണ് ഉണ്ടായിരുന്നത്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എന്നാലും അടിപൊളി ടേസ്റ്റായിരുന്നു. പായസം ഇസൂനും ഹാദിക്കും നല്ലപോലെ ഇഷ്ടമായി. വീണ്ടും വാങ്ങിക്കഴിച്ചു കേട്ടോ. അത്രയ്ക്ക് നല്ല തിക്കായിട്ടുള്ള പായസമായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഈ ഫുഡ് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്കറിയാവുന്ന നല്ല നല്ല ഫുഡ് സ്പോട്ടുകൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കണ്ട. അപ്പം ഇനിയും പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ.